ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ L P S U P S സിയുടെ ഡേറ്റ് ഒക്കെ വന്നു, കൺഫർമേഷൻ ചെയ്യാനുള്ള സമയമാണ് അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും കൺഫർമേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൺഫർമേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതൊന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ കൺഫർമേഷൻ ചെയ്യാൻ പോകുന്നവർ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് ചോദിക്കുന്ന ഒരു സംശയമാണ്, ഞങ്ങളുടെ ജില്ലയിലല്ലാതെ മറ്റൊരു ജില്ലയിലാണ് അപേക്ഷ അയച്ചതെങ്കിൽ കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടെ ജില്ല കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്തു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ആണല്ലോ? അപ്പോൾ അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും ഇതേപോലെ തന്നെ മറ്റ് ജില്ലകളിൽ അന്യ ജില്ലകളിൽ അപേക്ഷിച്ചിട്ടുള്ള കുട്ടികളുണ്ടാവും, അവർക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുന്നിലുള്ള വലിയൊരു സംശയം തന്നെയാണ് എന്ത്, എൽ പി യു പിയുടെ അന്യ ജില്ലയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾക്ക് ഈ ഓപ്ഷനിൽ രണ്ടായിട്ട് കാണാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് എന്തൊക്കെ അവിടെ സെലക്ട് ചെയ്യാം, നമ്മുടെ പരീക്ഷയുടെ തീയതി വന്നു കഴിഞ്ഞിട്ട് അതിന് താഴെ എന്ത് വരും, നമ്മുടെ എക്സാമിനേഷൻ ഡിസ്ട്രിക്റ്റ് എന്ന് വരും. ഓക്കെ, എക്സാമിനേഷൻ എക്സാമിനേഷൻ ഡിസ്ട്രിക്റ്റ് എന്നാണ് വരുന്നത്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അന്യ ജില്ലകളിലാണ് നിങ്ങൾ അപേക്ഷിച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഓക്കെ ആണല്ലോ? If suppose ഞാൻ എക്സാമ്പിളായിട്ട് പറയാവേ, ഇപ്പം ഞാൻ പാലക്കാട് ജില്ലയാണ്, ഞാൻ പാലക്കാട് ജില്ലയിൽ തന്നെയാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നതെങ്കിൽ എനിക്ക് പാലക്കാട് ജില്ല മാത്രമാണ് ഈ എക്സാമിനേഷൻ ഡിസ്ട്രിക്റ്റിൻ്റെ കൂടെ വരിക. ഓക്കെ ആണല്ലോ? എക്സാമിനേഷൻ ഡിസ്ട്രിക്റ്റ് എന്നുള്ളതിന് നേരെയുള്ള ഈ ഒരു ബോക്സിൽ എനിക്ക് വരുന്നത് ഒരു ജില്ല, അതായത് പാലക്കാട് ജില്ല മാത്രമേ വരുന്നുള്ളൂ. ഇഫ് ഞാൻ പാലക്കാട് ജില്ലയാണ്, പക്ഷെ ഞാൻ അപേക്ഷിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയുടെ ലിസ്റ്റിലോട്ടാണ് എന്നുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പണ സമയത്ത് ഏത് ജില്ലയാണ് വെക്കേണ്ടത് എന്നുണ്ടാവൂലേ? അതിൽ നമ്മൾ എന്ത് ചെയ്ത്, ഇപ്പം ഞാൻ തിരുവനന്തപുരമാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ എനിക്കിവിടെ ഈ ബോക്സിന് ഒരു ടോപ്പ് ഡൗൺ കൂടെ വരും. അതിൽ ഒന്ന് പാലക്കാടും ഒന്ന് ഏതെന്ന് വരും, ഈ തിരുവനന്തപുരവും വരും. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം എന്നുള്ളതാണ്. ഇഫ് നിങ്ങൾ തിരുവനന്തപുരം ജില്ലയുടെ ലിസ്റ്റിൽ അപേക്ഷിച്ചു, നിങ്ങളുടെ വീട് പാലക്കാടാണ്, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, പാലക്കാട് ജില്ല, അതായത് ഒരു യാത്ര ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ ആ ഒരു സംശയം അവിടെ നമുക്ക് മാറിയില്ലേ? ഇത് വല്ലാത്തൊരു ടെൻഷൻ തന്നെയായിരുന്നു. അപ്പോൾ അവർ ചോദിക്കും, ഇപ്പം നമ്മൾ പാലക്കാട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി പാലക്കാട് ജില്ലയിലാണോ എൻ്റെ ലിസ്റ്റ് വരിക, അല്ല കേട്ടോ, ഒരു കാരണവശാലും അങ്ങനെ വരില്ല. നിങ്ങൾ പരീക്ഷാ സമയത്ത് ഏത് ജില്ലയാണോ സെലക്ട് ചെയ്തത്, പരീക്ഷ അപേക്ഷ അയക്കുമ്പോൾ ഏത് ജില്ലയിലോട്ടാണോ അപേക്ഷ അയച്ചത് അവിടെയുള്ള ലിസ്റ്റിൽ മാത്രമേ നിങ്ങൾ വരൂ. പക്ഷേ നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുന്നത് ഇപ്പം കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എക്സാമിനേഷൻ സെൻറ്ററിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എക്സാമിനേഷൻ സെൻറ്റർ നിങ്ങളിപ്പോൾ ഏത് ജില്ലയിലാണോ ചൂസ് ചെയ്ത് അവിടെ പോയി എക്സാം എഴുതാം എന്ന് മാത്രമാണ് വരുന്നത്. ഇനി ഈ എക്സാമിനേഷൻ ഡിസ്ട്രിക്റ്റ് കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ താഴെ വരുന്നത് എക്സാമിനേഷൻ താലൂക്കാണ്. അതായത് ഈ ഡിസ്ട്രിക്റ്റിലെ ഏത് താലൂക്കിലാണ് എന്നുള്ളത്. അതിലൊരു വലിയൊരു ലിസ്റ്റ് വരും. ആ ജില്ലയിലുള്ള എല്ലാ താലൂക്കുകളുടെയും പേരുകളുണ്ടാവും. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യാനുസരണം സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഒരു വലിയൊരു ചോദ്യത്തിനുള്ള മറുപടി നിങ്ങളിലേക്ക് കിട്ടിയില്ലേ? ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഉള്ള എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന സംശയങ്ങളെല്ലാം നമ്മുടെ വീഡിയോന് താഴെ കമൻറ്റായിട്ട് നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിനുള്ള മറുപടി എല്ലാം ഞങ്ങൾ തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ എയിംസ് സ്റ്റഡി സെൻറ്ററിൽ L P S A U P S എയുടെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ ബാച്ചിലോട്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കാം. നിങ്ങൾക്കായി ഒരുപാട് കാര്യങ്ങളാണ് ഞങ്ങൾ നൽകുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് അറിയാവോ? അതായത് നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ടൈം ടേബിൾ ഉണ്ട്, ഡെയിലി റിവിഷൻ എക്സാംസ് തരുന്നുണ്ട്, അതേപോലെ മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും, വീക്കിലി ഒരു മോഡൽ എക്സാം എഴുതുന്നു, തിങ്കൾ മുതൽ വെള്ളി വരെ ഡെയിലി ടൈം ടേബിളോട് പഠിക്കും, ശനിയാഴ്ച റിവിഷൻ ചെയ്യും, ഞായറാഴ്ച ഇതിനെല്ലാം ഒന്നുകൂടെ പഠിച്ചുറപ്പിക്കും. അപ്പോൾ ഡെയിലി എക്സാമുമായി നമുക്ക് വീക്ക്ലി എക്സാമുമായി. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് എന്താണ് ഉറപ്പിച്ചിട്ടാണ് നമ്മൾ ഓരോ ഭാഗം കടന്നു പോകുന്നത്. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടിനായിട്ടും ഡൗട്ട് ക്ലിയറൻസിനായിട്ടും രണ്ട് പേഴ്സണൽ മെൻറ്റേഴ്സാണ് തരുന്നത്, ഒന്നല്ല കേട്ടോ. അപ്പോൾ ഇത്രയും അടങ്ങുന്ന ഒരു വലിയൊരു പാക്കേജാണ്. ഇതിനകത്ത് കറണ്ട് അഫയേഴ്സ് ഇൻക്ലൂഡഡ് ആണ്, രണ്ട് പേഴ്സണൽ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ട് ഇൻക്ലൂഡഡ് ആണ്, ഫോളോ അപ്പ് ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ തന്നെ ഒ എം ആർ എക്സാമുകൾ, ഒ എം ആർ എന്ന് പറയുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ് സിലബസിനെ ബേസ് ചെയ്തുകൊണ്ട് നൂറ് മാർക്കിൻ്റെ പരീക്ഷ എല്ലാ ആഴ്ചയും എഴുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് ലെവൽ ഇൻക്രീസ് ചെയ്യാൻ ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അങ്ങനെ ഒരുപാട് ഒരു എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ പി വൈ ക്യു ഡിസ്കഷൻസ് ആയിക്കൊള്ളട്ടെ, എം സി ക്യൂസ് ആയിക്കൊള്ളട്ടെ, പുതിയ പാറ്റേൺ ചോദ്യങ്ങളും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻസും ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ചിലോട്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കാം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് nine double four six five three seven zero eight zero എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണേ. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഷെയർ ചെയ്യുക. എന്ത് സംശയം ഉണ്ടെങ്കിലും ഞങ്ങൾ ഉണ്ടാവും നിങ്ങളോടൊപ്പം. നിങ്ങൾ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്കായിട്ട് എന്നും എയിംസ് സ്റ്റഡി സെൻറ്റർ ഉണ്ട്. പഠിക്കാൻ തയ്യാറാണോ? എയിംസിലോട്ട് പോന്നോളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.